നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അബുദാബിയിൽ ഇന്നലെ ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പ് നടക്കുകയുണ്ടായി. എന്നാൽ ആ ഭാഗ്യം കടാക്ഷിച്ചത് ഒരു ഇന്ത്യക്കാരനിലാണ്. ഇന്ത്യയിൽ ഏത് പ്രദേശത്തുള്ള ആളാണെന്ന് അറിയാൻ പ്രവാസികളേവരും കാതോർത്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മലയാളിക്ക് തന്നെയാണ് വീണ്ടും ഭാഗ്യം കൈവന്നിരിക്കുന്നത്. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ റാസൽ ഖൈമയിലെ മൂന്ന് മലയാളികൾക്ക് നാൽപ്പത്തിരണ്ട് കോടിയിലേറെ രൂപ, അതായത് ഏകദേശം ഇരുപത് ദശലക്ഷം ദിർഹം സമ്മാനമായി ലഭിച്ചിരിക്കുകയാണ്. ഡ്രൈവർമാരായ കണ്ണൂർ സ്വദേശി ജിജേഷ് കൊറോത്തൻ, മൂന്ന് സുഹൃത്തുക്കളായ തൃശൂർ കെ ചെറി സ്വദേശി ഷനോജ് ബാലകൃഷ്ണൻ, മലപ്പുറം സ്വദേശി ഷാജഹാൻ കുറ്റിക്കാട്ടയിൽ എന്നിവരുമായി ചേർന്നെടുത്ത ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ജോലിയില്ലാത്തതിനാൽ കുടുംബത്തെ നാട്ടിലേക്ക് അയക്കാൻ തീരുമാനിച്ചതിനിടെയാണ് അപ്രതീക്ഷിത സമ്മാനം ലഭിച്ചതെന്ന് പതിനഞ്ചു വർഷമായി യു എ ഇയിലുള്ള ജിജേഷ് പറയുകയുണ്ടായി. അങ്ങനെ ഇന്ത്യക്കാരായ രഘുപ്രസാദിന് ഇരുപത് ലക്ഷം രൂപയും അനീഷ് തമ്പി പത്ത് ലക്ഷം രൂപയും സമ്മാനമായി ലഭിക്കുകയുണ്ടായി. താൻ കോടിപതിയാകുന്ന രംഗം നേരിട്ട് കാണാൻ ഭാഗ്യമുണ്ടായ വിജയി കൂടിയാണ് ജിജേഷ്. രാവിലെ ഭാര്യയോടും മകളോടൊപ്പമായിരുന്നു യൂട്യൂബിൽ തത്സമയ നറുക്കെടുപ്പ് കണ്ടുകൊണ്ടിരുന്നത്. തന്റെ പൂജ്യം നാല് ഒന്ന് ഏഴ് ഏഴ് ഒൻപത് എന്ന ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം എന്നറിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ പോലുമായില്ലെന്നും ജിജേഷ് പറയുകയുണ്ടായി. ഉടൻ കൂട്ടുകാരെ വിളിച്ച് വിവരവും പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമേറിയ മാസമായിരുന്നു കടന്നുപോയത്. യാതൊരു ജോലിയുമില്ലാതെ ഇരിക്കുകയായിരുന്നു. കുടുംബത്തെ നാട്ടിലേക്ക് അയക്കാൻ പദ്ധതിയിടുകയും ചെയ്തു. ഏഴു വയസ്സുകാരി മകളുടെ വിദ്യാഭ്യാസത്തിനാണ് താനേറെ പ്രാധാന്യം കൽപ്പിക്കുന്നതെന്നും ജിജേഷ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കൂട്ടുകാരോടൊപ്പം ചേർന്ന് തുടക്കമിട്ട ആഡംബര കാറുകൾ വാടകയ്ക്ക് നൽകുന്ന ബിസിനസ് ഒന്നുഷാറാക്കണമെന്നും ആഗ്രഹിക്കുകയാണ് ജിജേഷ് ഇപ്പോൾ. ഈ വിജയം മറ്റൊന്നുമല്ല, അത്ഭുതം തന്നെയെന്നും ജിജേഷ് ഉറച്ചു വിശ്വസിക്കുന്നു. ഇതോടൊപ്പം നടന്ന മറ്റു നറുക്കെടുപ്പുകളിൽ ഇന്ത്യക്കായ രഘുപ്രസാദിന് ഒരു ലക്ഷം ദിർഹവും അനീഷ് തമ്പിക്ക് അരലക്ഷം ദിർഹവും ഫിലിപ്പീൻ സ്വദേശി എഡ്വാൻഡോ സെബ്രാന് മുപ്പതിനായിരം ദിർഹവും സമ്മാനമായി ലഭിച്ചിരുന്നു. കോവിഡ് നയൻറ്റീൻ കാരണം ഇപ്രാവശ്യം യൂട്യൂബിലും ബിഗ് ടിക്കറ്റിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലുമാണ് തത്സമയ നറുക്കെടുപ്പ് സംപ്രേക്ഷണം ചെയ്തത് തന്നെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.